എൻ്റെ പേര് ഗിരിജ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് രാമചന്ദ്രൻ, മരുമകനാണ് ശ്രീശങ്കർ, മകൾ വിദ്യ, പേരക്കുട്ടി സാധിക.
ഞങ്ങൾ ഗുരുവായൂരിൽ പല പ്രാവശ്യം ആയിട്ട് വന്നിട്ടുണ്ട് ഭഗവാനെ തൊഴുകാൻ വേണ്ടിയിട്ട്. പക്ഷെ എപ്പോൾ വരും ഭയങ്കര തിരക്കാണ് ഇവിടെ. അപ്പോൾ മനസ്സിൽ തോന്നി, എന്നിട്ട് വെളിയിൽ നിന്ന് ദീപസ്തംഭത്തിൽ നിന്ന് വിളക്ക് കണ്ട് നാലമ്പലത്തിൽ പോകാൻ പറ്റി മടങ്ങിയ സമയങ്ങളുണ്ടായി ഉണ്ടായി. അപ്പോൾ മനസ്സിൽ തോന്നിയൊരു ആഗ്രഹമാണ് ഇവിടെ ഒരു നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങിയ ഒരു ഫ്ലാറ്റ്, താമസ സൗകര്യത്തിനൊരു ഫ്ലാറ്റ് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി ഓരോ പ്രാവശ്യം വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മുടെ ഇത് ഈ ഫ്ലാറ്റിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ഫ്ലാറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ നോക്കാൻ പോയി. പിന്നീട് വരാമെന്ന് പറഞ്ഞ് വരുമ്പോഴാണ് flat for sale എന്നുള്ളത് ഇപ്പോൾ താമസിക്കുന്ന ഈ പാർക്ക് അവന്യൂ അപ്പാർട്ട്മെൻറ്റിലെ ബോർഡ് കണ്ടത്. അങ്ങനെ അൺഎക്സ്പെക്റ്റഡായിട്ട് അതിലെ നമ്പർ കണ്ടു. ആ നമ്പർ പ്രകാരം വിളിച്ചപ്പോൾ അതിൻ്റെ ഓണർ തൊട്ടടുത്ത് തന്നെയാണ്, ബാബു സാറ്. അന്ന് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുറന്ന് കാണിച്ചു തന്നു, ഇഷ്ടപ്പെടുകയും ചെയ്തു. അത്യാധുനിക സൗകര്യമുള്ള എല്ലാ ഒരു ഫ്ലാറ്റാണെന്ന് തോന്നിയത് ഞങ്ങൾക്കും ഞങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചതാണ് തോന്നി. പിന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ പിന്നെ ഇവിടെ താമസം തുടങ്ങിയിട്ട് സുമാർ ഒരാഴ്ചയായി. ഒതുങ്ങിയ സ്ഥലം, ഭഗവാനിലെ ഇവിടെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോകാൻ വലിയ ദൂരമൊന്നുമില്ല, എങ്കിലും കഷ്ടി ഒരു കിലോമീറ്റർ നടന്നു പോകാനുള്ള അടുത്ത് തന്നെയാണ്.
അച്ഛൻ പറഞ്ഞ പോലെ ഞങ്ങൾ ആറേഴ് മാസമായിട്ട് ഇവിടെ നല്ലൊരു അപ്പാർട്ട്മെൻറ്റിന് വേണ്ടി നോക്കിക്കൊണ്ട് നടക്കുകയായിരുന്നു. ഇവിടെ വന്ന് ഞങ്ങൾ വന്ന് അന്ന് തന്നെ ഞങ്ങളത് ഡിസിഷൻ എടുത്തു എന്നുള്ളതാണ്. എൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ക്വാളിറ്റി ഓഫ് വർക്ക്. ബാക്കി പലയിടത്തും വിൽക്കാൻ എന്നുള്ള ഉദ്ദേശത്തിലാണ് പലരുടെയും കൺസ്ട്രക്ഷൻ. ഇതെന്ന് വെച്ചാൽ നമ്മൾ റെഡി ടു ഓക്യുപ്പൈ ആണ്, നല്ല ചെയ്തേക്കുന്നത് നല്ല വൃത്തിക്കാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള പല അപ്പാർട്ട്മെൻറ്റുകളും ഞങ്ങൾ പോയി കണ്ടെങ്കിലും നമുക്കൊരു ഒരു രണ്ട് റൂമിനുള്ളിൽ രണ്ട് റൂമിനുള്ളിൽ ഒതുങ്ങി പോകുന്നൊരു സാഹചര്യമാണ്. ഇതങ്ങനെയല്ല, നമുക്ക് എല്ലാവർക്കും ഫ്രണ്ടിൽ നല്ല സ്പേഷ്യസ് ആയിട്ട് വേണമെങ്കിൽ അവർക്ക് ഒന്നോ രണ്ടോ റൂമും കൂടി പണിയാനുള്ള സ്ഥലം, മൂന്ന് റൂം പണിയാനുള്ള സ്ഥലമെങ്കിലും അവർ വെറുതെ നമുക്കുള്ള ഒരു കോമൺ അമ്യൂണിറ്റി പോലെ സ്ഥലം ഇട്ട് തന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഈവനിങ് വന്നിരിക്കാൻ ഒരു നാലഞ്ച് പേർക്ക് ഇരിക്കാനുള്ള, നാലഞ്ചല്ല ഒരു പത്ത് പന്ത്രണ്ട് പേർക്ക് ഇരിക്കാം ഓരോ ഫ്ലാറ്റിനും പുറത്ത്. മറ്റേത് ഒരാളുടെ ഫ്ലാറ്റ് തുറന്നാൽ നേരെ ഓപ്പോസിറ്റ് ആളുടെ റൂമാണ് കാണാൻ പറ്റുക. ഇത് നമുക്കെല്ലാവർക്കും ഈ നാല് പേർക്കും ഇവിടെ ഓരോ ഫ്ലോറിൽ നാല് റൂമാണുള്ളത്. ഈ നാല് പേർക്കും നല്ല ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ പാകത്തിനുള്ളൊരു വർക്ക് സ്പേസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമാണ് നമ്മുടെ വെള്ളം, വൈറ്റില ശുദ്ധമായ വെള്ളം, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റായ കാര്യമാണ്.
ശുദ്ധമായ വെള്ളം, കിണറാണ്.
കിണറാണ് ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഇത്, നല്ല നല്ല കിണർ. മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ പലയിടത്തും ഈ വാട്ടർ ടാങ്ക് കൊണ്ട് ഉള്ള പമ്പിങ് വെള്ളങ്ങളാണ്. അപ്പോൾ ഇത് നമുക്ക് ധൈര്യമായിട്ട് വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആയതിൻ്റെ പേരിൽ ആ കേസിൽ നമുക്ക് ഒട്ടും പേടിക്കുക, ഈ ഇതായ പോലും കിണർ ഫുള്ളാണ്. അപ്പോൾ എല്ലാം കൊണ്ടും അമ്പലം അമ്പല ദർശനവും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് പറ്റിയൊരു സ്ഥലമാണത്, അതിലൊരു സംശയവുമില്ല. കാരണം ഗ്രാമ ഒരു തിക്കും തിരക്കുമില്ല, എന്താവശ്യത്തിന് ഓടിച്ചെന്ന എല്ലാ ഫെസിലിറ്റി ഉണ്ട്. സാധനങ്ങൾ വാങ്ങിക്കാനുള്ളതായാലും നല്ല ഹോട്ടൽസ് ആയാലും എന്ത് കാര്യമായാലും നമുക്ക് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവരിനിയും ഇങ്ങനെയുള്ള പ്രൊജക്റ്റുകൾ ചെയ്ത് നല്ല നല്ല സംവിധാനങ്ങൾ ഇനിയും വരട്ടെ എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം. Okay, thank you.
എൻ്റെ പേര് സരസ, സ്വദേശം എടക്കുളം, എൻ്റെ മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്ത് എടക്കുളം, അതാണ് എൻ്റെ വീട്. ഞാൻ ഒരു അധ്യാപികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു ഗുരുവായൂർ, അതിന് മുമ്പ് മൂന്ന് ദിവസം ഇവിടെ വന്ന് ഭജനയ്ക്ക് ഇരുന്നപ്പോൾ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കണം എന്നുള്ള ആലോചിച്ച് നടക്കുമ്പോഴാണ് ഈ ഫ്ലാറ്റ് കണ്ടെത്തിയതും. അങ്ങനെ ഇവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു. ഇതിലാദ്യത്തെ യൂണിറ്റ് വാങ്ങിച്ചത് ഞങ്ങളാണ്. കഴിഞ്ഞ മാർച്ച് ഒൻപതാം തീയതി ആയിരുന്നു അതിൻ്റെ രജിസ്ട്രേഷൻ. അതിനുശേഷം ഇൻറ്റീരിയർ വർക്കൊക്കെ ഞങ്ങൾ ചെയ്തു. പിന്നെ ഞങ്ങളിങ്ങനെ സ്ഥിരമായിട്ട് താമസിക്കാനൊന്നുമല്ല ഈ ഫ്ലാറ്റ് വാങ്ങിച്ചത്. ഇടയ്ക്ക് ഗുരുവായൂർ വരുമ്പോൾ താമസിക്കണം, ഇവിടെ താമസിച്ച് നിർമാല്യം, പിന്നെ രാത്രി അത്താഴ പൂജ ഒക്കെ തൊഴണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് വാങ്ങിച്ചത്. ഇപ്പം ഈ അഷ്ടമി രോഹിണിൻ്റെ അന്ന് ഞങ്ങൾ തലേ ദിവസം വന്നു, സുഖമായിട്ട് രാത്രി മുഴുവൻ അവിടെ ചിലവഴിച്ചു. വന്ന് വെളിച്ചാകുമ്പോൾ വന്ന് കുളിച്ചു പോയി, നിർമാല്യം തൊഴുതു, പ്രസാദം ഇട്ട് കഴിച്ചു. വീണ്ടും വന്ന് കുളിച്ച് വീണ്ടും പോയി സന്ധ്യയ്ക്ക് തൊഴുതു. പിറ്റേ ദിവസം അഷ്ടമി രോഹിണി കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. അപ്പോൾ ആ ദിവസമൊക്കെ നമ്മൾ ഗുരുവായൂരൊരു ഫ്ലാ റൂം എടുക്കാന്ന് വെച്ചാൽ ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ല. അപ്പം നമുക്കിങ്ങനൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാ സൗകര്യങ്ങളോടും കൂടി ഭഗവാനെ തൊഴുത് ഇല്ലാന്നുള്ള ഒരു എല്ലാ സൗകര്യങ്ങളോടും കൂടി നല്ല സംതൃപ്തിയോട് കൂടിയിട്ട് നമുക്ക് ഭഗവാനെ തൊഴുത് മൂന്ന് നേരം തൊഴുത് എല്ലാ പൂജയും തൊഴാനുള്ള സൗകര്യം ഞങ്ങൾക്ക് ഉണ്ടായി. വളരെ വളരെ സന്തോഷത്തിലാണ്, നല്ല സംതൃപ്തരാണ് ഞങ്ങൾ.